നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. സഹകരണ മേഖലയിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഇനി മുതൽ അമേരിക്കയിലേക്ക്. വിവിധയിനം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനുള്ള കരാർ കൈമാറി. കോതമംഗലം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മഠത്തിൽ എക്സ്പോർട്ടിംഗ് കമ്പനി എം ഡി സുദർശൻ കുമാർ മാധ്യമപ്രവർത്തകരെ അറിയിച്ചതാണ് ഇക്കാര്യം.
സഹകരണ മേഖലയിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനുള്ള കരാർ കൈമാറി. കരാർ കൈമാറ്റ ചടങ്ങിൽ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കെ കെ ശിവൻ അധ്യക്ഷനായി. കാക്കൂർ ബാങ്ക് പ്രസിഡന്റ് അനിൽ ചെറിയാൻ, അസിസ്റ്റന്റ് രജിസ്ട്രാർമാരായ K Sunil, P G Das, exporting company M D Sudarshanakumar, coordinator M G Ramakrishnan എന്നിവർ പങ്കെടുത്തു. കോതമംഗലം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മഠത്തിൽ എക്സ്പോർട്ടിംഗ് കമ്പനി, കാക്കൂർ സഹകരണ ബാങ്ക്, തങ്കമണി സഹകരണ ബാങ്ക്, മറയൂർ സഹകരണ ബാങ്ക് എന്നീ ബാങ്കുകൾക്കാണ് പർച്ചേസ് ഓർഡർ നൽകിയത്. കഴിഞ്ഞ നാലു വർഷമായി വാരപ്പെട്ടി സഹകരണ ബാങ്കിന്റെ ഉൽപ്പന്നങ്ങൾ മഠത്തിൽ ഏജൻസി കയറ്റുമതി ചെയ്യുന്നുണ്ട്. അഞ്ചരക്കണ്ടി, ഏറാമല എന്നീ സഹകരണ സംഘങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്കും ഓർഡർ നൽകുമെന്ന് കമ്പനി എം ഡി സുദർശൻ കുമാർ അറിയിച്ചു. കാക്കൂർ സഹകരണ ബാങ്കിന്റെ ഫ്രോസൺ ചെയ്ത വിവിധയിനം കപ്പ, തങ്കമണി ബാങ്കിന്റെ തേയില, മറയൂർ ബാങ്കിന്റെ ശർക്കര എന്നിവയ്ക്കാണ് ഓർഡർ. കഴിഞ്ഞ ജനുവരിയിൽ സഹകരണ വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഇരുപത്തിനാല് സഹകരണ സംഘങ്ങളുടെ യോഗം സഹകരണ രജിസ്ട്രാർ വിളിച്ചിരുന്നു. ആ യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ വ്യാപാര കരാർ. അഞ്ചരക്കണ്ടി, ഏറാമല സഹകരണ ബാങ്കുകളുമായി ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇനിയും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സംഘങ്ങളുമായി സഹകരിക്കാൻ തയ്യാറാണെന്നും എം ഡി സുദർശനൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
അതിന്റെ സാമ്പിൾ കളക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ അതിന്റെ പ്രോസസ്സിങ് ലാബ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൺ the way ഒരു ഏഹ്, സമയബന്ധമായിട്ട് അത് കാര്യങ്ങൾ തീർത്ത് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. പിന്നെ എന്തെങ്കിലും ക്വാളിറ്റിയിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ അത് അഡ്വൈസ് ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു സംവിധാനം നമ്മൾ നോക്കും ചെയ്യുന്നുണ്ട്. അപ്പോൾ സാമ്പിളുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ഓൺ പ്രോസസ്സിങ്ങിലാണ്. ബാക്കിയുള്ള ഇപ്പം നമ്മൾ പർച്ചേസ് ഓർഡർ കൈമാറിയാലും ബാക്കിയുള്ള കാര്യങ്ങൾ അതിന്റെ ക്വാളിറ്റിയുടെ ഭാഗങ്ങൾ ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മൾ സാധനം കയറ്റും. നമ്മൾ അടുത്ത ഷിപ്മെൻറ്റ് ഇരുപതാം തീയതിയാണ് കയറുന്നത്.
Media sixty Kothamangalam.